വാശിയേറിയ പോരാട്ടം ഇതാ. മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം Marians Kattakada versus C N R Ponganad. ആവേശോജ്വലമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് I B ഫിൽഗിരി അഞ്ചിരണ്ട് അനശ്വരമാക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ അവസാന റൗണ്ട് പോരാട്ടങ്ങൾ ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം. ഒന്ന് കൈയടിച്ചു കൊടുക്കും.
സി എൻ ആറിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് Santhosh Sandeep, Binu Akhil, Prince Bibin, Ayyappan and Akhil, coach Sajad. വിജയിക്കുന്ന ടീം സെമിയിലേക്ക് നീങ്ങുന്നു. വിശ്വരം ക്വാർട്ടർ ഫൈനൽ മത്സരം ഇവിടെ തുടരുകയാണ്. ഫിലിഗിരിയുടെ അങ്കത്തട്ട് ആര് പിടിക്കുമെന്നറിയാനുള്ള രോമാഞ്ചമുണർത്തുന്ന വടംവലി മത്സരം ഇവിടെ തുടരുന്നു.
ഇരു ടീമുകളും ഓപ്പണോട് മത്സരിക്കും. ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിനായി Vikings Chandramangalam Kattakada versus Unicorn Kilimanoor N S report ചെയ്യുക. ഇതാ പതുക്കനെ ലീഡ് പിടിച്ചുയർത്തിക്കൊണ്ട് സി എൻ ആർ കിളിമാനൂർ. ആവേശോജ്വലമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഇതാ ക്വാർട്ടറിൽ പുരോഗമിക്കുമ്പോൾ റൊണാൾഡോ ടൈറ്റ് ശൈലിയുടെ താര തമ്പുരാക്കന്മാരുടെ ഓപ്പണിലോട്ട് കുലപതിമാർ അത് കൈയടിച്ചു കൊടുക്കും. പതുക്കനെ ഇതാ ലീഡ് പിടിച്ചുയർന്നു.
അതിമനോഹരമായ മത്സരം തുടരുകയാണ്. കാര്യം സൂചിപ്പിച്ച പോലെ രണ്ട് തുല്യശക്തികളുടെ പോരാട്ടം ഇവിടെ ഫിൽഗിരിയിൽ തുടരുകയാണ്. അതിമനോഹരമായ മത്സര റൗണ്ട് രണ്ടായിരത്തി പത്തിൽ ആദ്യ എഡിഷൻ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഇരുപത്തിനാലിൽ പുതിയ ഭാവവും പുതിയ താളവുമായി എത്തിക്കൊണ്ട് വൈ ബി ഫിൽഗിരി ആവേശഭരിതമായി സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ തീവാർത്ത ക്വാർട്ടർ ഫൈനൽ പുരോഗമിക്കും.
ഇതാ പതുക്കനെ ലീഡ് പിടിച്ചുയർന്നു. അത് കൈയടിച്ചു കൊടുക്കും സി എൻ ആർ. ഇടപെടുക്കുവാൻ മനസ്സില്ലാതെ മരിയൻസ് കാട്ടാക്കട. ആവേശോജ്വലമായ മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. I B ഫിൽഗിരി അണിയിച്ചനശ്വരമാക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്കും അരുൺകുമാർ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും വേണ്ടിയുള്ള ആവേശോജ്വലമായ പോരാട്ട റൗണ്ടുകളിതാ ഒന്ന് കൈയടിച്ചു കൊടുക്കും.
പോരാട്ടം ഇവിടെ തുടരുകയാണ് രാജേഷ്.
ഇതാ ലീഡ് പിടിച്ചുയർന്നു.
ലീഡ് ഓറഞ്ച് ധാരികൾ അതിമനോഹരമായി ഇപ്പോൾ ആദ്യകളെ വിജയിച്ചുകൊണ്ട്
മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Marians Kattakada versus C N R.
കിളിമാനൂർ.
കളി
ഇഞ്ചോടിഞ്ച് പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുന്നു.
തുടരുകയാണ് പ്രിയമുള്ളവരെ. ആവേശമുണർത്തുന്ന മഹോത്സവത്തിന്റെ അവസാന റൗണ്ട് ആടിത്തിമർത്തുകൊണ്ട് ഇപ്പോൾ സി എൻ ആർ പോങ്ങനാടും മരിയൻസ് കാണിക്കോട് കാട്ടാക്കടയും തമ്മിലുള്ള ഉജ്ജ്വലമായ മത്സരത്തോടെ പുരോഗമിക്കുന്ന രണ്ട് വെമ്പായം ടീമുകൾ സെമിഫൈനലിൽ പിടിച്ചിരിക്കുന്നു. വീണ്ടും ഒരു തിരുവനന്തപുരം ടീം ഇപ്പോൾ സെമിയിലേക്ക് കയറുകയാണ്. എല്ലാം കൊണ്ടും ഒരു അഖില തിരുവനന്തപുരം മത്സരമായി ഇത് മാറുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യന്ത ശക്തമായ പോരാട്ടം ഇവിടെ പുരോഗമിക്കുന്നു.
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ വീണ്ടും ഇതാ രണ്ടാം സെറ്റ് ലീഡ് പിടിച്ചു നിർത്തിക്കൊണ്ട് സി എൻ ആർ ഒന്ന് കൈയടിച്ചു കൊടുക്കും.
അച്ചോമനെ നയിച്ചുകൊണ്ട് കണ്ണനും അഖിലും പ്രിയേഷും ചിന്നനും വിജയവും സന്തോഷും സതീഷും കണ്ണനും മാറ്റിവെച്ച മരിയൻസിനെ പരാജയപ്പെടുത്തിയ സി എൻ ആർ.